Hello, welcome back to my YouTube channel Meals and Wheels. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലേ, ഇത് ഹാർട്ടിൻ്റെ ബലൂണാണ്. ഓക്കെ, അപ്പോൾ ഇന്നൊരു Celebration Vlog ആണ്. ഞങ്ങളുടെ 20th wedding anniversary ആണ്. അപ്പോൾ അതിനുവേണ്ടി ഹസ്ബൻഡിനെ Surprise ചെയ്യാനായിട്ട് ഞാനും മോനും കൂടെ കുറച്ച് ചെറിയ ചെറിയ പരിപാടീസ് അതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ പുതിയ കുറച്ച് കളക്ഷൻ വന്നിട്ടുണ്ട്, അതൊക്കെ കാണിക്കാം. നമ്മളൊരു വില്ലിയുടെ ജീപ്പ് 1947 മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫിയറ്റിൻ്റെ ബലയില, ഇതൊരെണ്ണം 1936 മോഡൽ. പിന്നെ ഒരു ജിംനി 1:18 മോഡൽ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ വോൾവോയുടെ ഒരു ഫുൾ കൺസ്ട്രക്ഷൻ സെറ്റ്. ഇതെല്ലാം നമ്മുടെ പുതിയ കളക്ഷൻസാണ്. പിന്നെ ഒരു ഹമ്മറിൻ്റെ വലിയവനും ഇത് കുഞ്ഞനും രണ്ടെണ്ണം. നമ്മുടെ കയ്യിൽ ഇത് ഫസ്റ്റ് ഉണ്ടായിരുന്നു, ഇത് വലിയ ഒരെണ്ണം കിട്ടി, ഇതൊരെണ്ണം മേടിച്ചു. പിന്നെ ഏതാ ഉള്ളത്, പിന്നെ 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 ഇത് സെൻറ്റി ടോയ്സിൻ്റെ ഒരു ബസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പോസ്റ്റൽ വൺ ഇതുണ്ട്, ഭാരത് പോസ്റ്റിൻ്റെ. പിന്നെ ഒരു ചെറിയൊരു ട്രക്ക് പോലെ ഒരെണ്ണമുണ്ട്. ഇത് മൂന്നും പുതിയതാണ്. പിന്നെ ഇവ രണ്ടും പുതിയതാണ്. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ കളക്ഷൻ. മെയിൻ ഒരെണ്ണം കാണിച്ചില്ല, ഇത് ഒരു ഇമ്പാല, പിന്നെ ഒരു ബുഗാട്ടി. ഇത് രണ്ടും പുതിയ കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ കളക്ഷൻ ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഇല്ലാത്ത കളക്ഷനാണ്, ആഡ് ചെയ്തിരിക്കുന്നതാണ്. ഒരു അഞ്ചാറില്ല ഒരു 7-8 വണ്ടികൾ മേടിച്ചിട്ടുണ്ട്. ഇനി കുറേ എണ്ണം എബ്രോഡിൽ നിന്ന് വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ തനി ഒരു വീഡിയോ അൺബോക്സിങ്ങും ഒരു വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. കുറേ വരാനുണ്ട്, ഒരു 8-10 വണ്ടി വരാനുണ്ട് എബ്രോഡിൽ നിന്ന്. അതിൻ്റെ ഒരു ഫുൾ അൺബോക്സിങ് ആൻഡ് ഒരു വീഡിയോ ഫുൾ എക്സ്പ്ലെയിൻ എന്താ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ പിന്നെ നമുക്ക് ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. കേക്കൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹസ്ബൻഡ് വരാറാവുന്നു, ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല, വരാറാവുന്നു. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ പരിപാടിയൊക്കെ ആക്കണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഹാപ്പി Anniversary യുടെ ഒക്കെ എന്നെ നോക്കണ്ട കേട്ടോ. അതാ ചൂട്, ഭയങ്കരമായിട്ട് ചൂട് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ബാൽക്കണിയിൽ ഗ്രീൻ കർട്ടനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് വീട്ടിൽ നിൽക്കുന്നത്. ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ബലൂൺ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒന്നും നമുക്ക് ഫാൻ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അതുകൊണ്ടാണ് ഈ കോലം. അപ്പോൾ നമുക്കിപ്പോൾ ഹാപ്പി Anniversary യുടെ ഒക്കെ റെഡിയാക്കാം. അങ്ങനെ 20 വർഷം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അതിൻ്റെ ചെറിയ Celebration, അതിൻ്റെ ഔട്ടിങ്, ചെറിയ ഷോപ്പിംഗ് എല്ലാം കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഹാപ്പി Anniversary. നല്ല ചൂടാവും, എനിക്ക് വേർത്തിട്ട് ഒരു രക്ഷയില്ല. കുറച്ച് ഫാൻ ഇടാൻ പറ്റത്തില്ല, കാരണം ബലൂൺ പറന്നു പോവാ എല്ലാം. റോക്കിക്ക് പേടിയാണ് ബലൂൺ പൊട്ടിയാൽ. ഉണ്ട്, അവൻ നല്ല ഉറക്കത്തിലാണ്. അവൻ്റെ അടുത്ത് ബലൂൺ കിടപ്പുണ്ട്, പൊട്ടിയാൽ തീർന്നു. അപ്പോൾ നമ്മൾ Anniversary ഒട്ടിച്ചു കഴിഞ്ഞു. അത് കട്ട് ചെയ്യണം, കട്ട് ചെയ്തിട്ടില്ല. ഫുൾ ഹാർട്ടാണ്, ഫുൾ ഹാർട്ട്. അതൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ ഒരാൾ റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേക്കിന് വേണ്ടി. അവന് മണം കിട്ടിയിട്ടുണ്ട് കേക്കിൻ്റെ, അതിന് റെഡി ആയിട്ട് ആൾ ഇരിക്കുക. പിന്നെ നമ്മുടെ ചെറിയ ഡെക്കറേഷൻ, ഇത് രണ്ട് ചെറിയ മിനിയേച്ചർ. പിന്നെ ഇത് ഹസ്ബൻഡിനുള്ള ഗിഫ്റ്റ്. പിന്നെ 20യുടെ നമ്പറുണ്ട്, നൈഫുണ്ട്, ക്യാൻഡിൽ കത്തിക്കാനുള്ള ലൈറ്ററുണ്ട്. കേക്ക് ടൈം ആകുമ്പോഴത്തേക്കും എടുത്ത് വെക്കും. ഹസ്ബൻഡ് വരാറാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടുന്ന് താഴോട്ട് നോക്കി നിൽക്കുകയാണ്. ഒരു 10 മിനിറ്റിനുള്ളിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇടയിലിടയിൽ സ്കൂട്ടറിൻ്റെ സൗണ്ട് വരുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി കേക്കൊക്കെ എടുത്ത് വെച്ചിട്ട് കാണാം.
അതാ അപ്പോൾ ഹസ്ബൻഡ് വരുന്നുണ്ട് സ്കൂട്ടറിൽ. അല്ല, ഇത് ഹസ്ബൻഡ് അല്ല കേട്ടോ, ബൈക്ക് പുറകിൽ ആരോ ഉണ്ട്. ദൈവമേ, വല്ല ഗേൾ ഫ്രണ്ടിനെ വിളിച്ചോണ്ട് വരുവാണോ ഇനി? ഇത് വേറെ ആരോ ആണ് കേട്ടോ. സോറി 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 സോറി, ഇത് വേറെ ആരോ ഒരു ഹസ്ബൻഡ് വൈഫാണ്, എൻ്റെ ഹസ്ബൻഡല്ല. ഇത് പുള്ളിക്കാരനാണ്. ആ വരുന്ന വരവ് കണ്ടാലറിയാം, മടുത്ത് ക്ഷീണിച്ചാണ് വരുന്നത്. ഇപ്പം ഏകദേശം മണി 1:30 മണിയായിട്ടുണ്ട്. ഇപ്പോഴാണ് ജോലി കഴിഞ്ഞ് എത്തുന്നത് രാത്രി. ഒരു ഐഡിയ ഇല്ല പുള്ളിക്ക് എന്താ നടക്കാൻ പോകുന്നതെന്ന്. ഫുൾ Surprise പ്ലാനാണ് എൻ്റെയും മോൻ്റെയും. വണ്ടി മെല്ലെ പാർക്ക് ചെയ്തിട്ട് ഇനി ലിഫ്റ്റിൽ വരും മുകളിലോട്ട്.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞു. മെല്ലെ ഇനി വിങ്ങളിലോട്ട് കുറച്ച് ദൂരമുണ്ട് നടക്കാൻ, നടന്നു വരും. എന്തായിരിക്കും റിയാക്ഷൻ എന്നറിയാനായിട്ട് ഫുൾ വെയിറ്റിങ്ങിലാണ് ഞാനും മോനും കൂടെ. റോക്കി പൊളിക്കാതിരുന്നാൽ ശരി, അവന് ഉറങ്ങുന്നുമില്ല. അവൻ ഞങ്ങളുടെ കൂടെ തന്നെ നടപ്പാ. കാരണം അവന് കേക്ക് തിന്നണം, അതിന് വേണ്ടി ഞങ്ങളുടെ കൂടെ തന്നെ ഇരിക്കുക. അവനെ കാണുമ്പോൾ ഐഡിയ കിട്ടരുത് ഇവർ ഉറങ്ങിയിട്ടില്ല എന്ന്, അതാണ് ഒരു പ്രശ്നം. അല്ലെങ്കിൽ അവൻ എൻ്റെ കൂടെയാണ് എപ്പോഴും ഉറങ്ങുന്നത് ബെഡ്റൂമിൽ. ഇന്ന് അവൻ പുറത്ത് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, ബെഡ്റൂമിൽ ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ റോക്കിയെ കാണുമ്പോൾ ഡൗട്ട് എന്തെങ്കിലും തോന്നിയാലുള്ള പ്രശ്നമേ ഉള്ളൂ, അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പോകുന്നില്ല, അത് ഷുവറാണ്. അങ്ങനെ പുള്ളിക്കാരൻ വിങ്ങിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറിക്കഴിഞ്ഞു.
Surprise!
ഭയം കൊടുക്കണോ? പൊന്നോ,
പേടിച്ച് പേടിച്ച് പേടിച്ച്
കഷ്ടമുണ്ടല്ല.
പേടിച്ച് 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 പേടിച്ച്
ഇത് രണ്ട് വീഡിയോ എടുക്കുള്ളൂ.
എക്സ്പ്രഷൻ കറക്റ്റാ കിടക്കണമേ.
ഒരു നിർത്തുമ്പോ
ഇവർ കാണിച്ചു കൊടുക്കുക ക്ഷമയില്ലാക്കിയിരിക്കുന്നത്, ക്ഷമയില്ലാത്ത റോക്ക്.
എന്നാ വെച്ചോ? എന്ത് വേണം?
എപ്പടിയാതൊന്ന് കട്ട് பண்ணுന്നാ.
എന്നാ കുഴந்தை என்ன വേണം? என்ன വെച്ചോ? ഷൂ കത്രി. ആ, നിങ്ങളെടുക്കണ്ടേ?
എന്തോ ശരി.
ബർത്ത്ഡേ അല്ലേ?
ബെഡ്ഷീറ്റെല്ലാം കേട്ടിട്ടുണ്ട്.
നനച്ചിக்கலாம்.
ആ വീട് വെക്കണ്ടേ? ആ വയറ് പൊട്ടി. ഓ ഊതലേ.
ഊതപ്പെടാது.
ആ
ഊത്ത്.
കാണിച്ചോട്ടെ.
വീഴുമോ?
ആ എടുത്തോളാം.
Happy anniversary.
Thank you.
എടുക്കപ്പെടാ, എടുക്കപ്പെടാ, എടുക്കപ്പെടാது. ഇതിൻ്റെ കണ്ടന്റ് അടുത്ത വീഡിയോ അല്ലേ? ഇത് അൺബോക്സിങ്ങിൻ്റെ എന്താ ഗിഫ്റ്റ് എന്ന് ഞാൻ പറയത്തില്ല, ഇത് വായിക്കുന്നവർക്ക് ഏകദേശം മനസ്സിലാവും. അടുത്ത വീഡിയോയിൽ അൺബോക്സിങ് ഉണ്ടാവും. ഓക്കെ,
ഒരു വെയിറ്റ് பண்ணு.
എന്താ പരിപാടി?
ரொம்ப ரொம்ப നാളത്തെ വർഷം
റോക്കീനെ കണ്ടോ? കേക്ക് തരുവോ തരുവോ എന്ന് പറഞ്ഞ് കിടക്കുക.
ரொம்ப നാളത്തോட ആശയല്ലേ ഒരു Surprise ഞാൻ കൊടുക്കണം after long 20 years.
എന്നെ
എന്താ ഹാപ്പി Anniversary. തുറക്കപ്പെടുന്നത് അടുത്ത കണ്ടിൽ നോക്കാം.
ഓ, ഇത് ഫുൾ Surprise കേട്ടോ. 20 years 90 years വരെ എനിക്ക് ഒരു Surprise ഗിഫ്റ്റും തന്നിട്ടില്ല. എന്നോട് ചോദിക്കുക എന്താ വേണ്ടത്, ഞാൻ പറയുന്ന സാധനം മേടിച്ചു തരും. ഇത് ഫുൾ Surprise ആണ്. സാധനം ഏകദേശം എനിക്ക് പിടികിട്ടിയിട്ടുണ്ട്. പക്ഷെ അടുത്ത കണ്ടന്റ് ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, അടുത്ത കണ്ടന്റ് ഇതായിരിക്കും. ഒരു അൺബോക്സിങ്ങിൻ്റെ ഫുൾ കണ്ടന്റ് ആയിരിക്കും അടുത്തത്. അപ്പോൾ എല്ലാവർക്കും thank you. Video like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കേക്കണോ? എന്നെ വണ്ണം. Good boy.
അടുത്ത ദിവസം ഞങ്ങളൊരു മോളിൽ വന്നു. എനിക്ക് ക്രോക്സിൻ്റെ ഒരു ചപ്പൽ വാങ്ങണമായിരുന്നു. അപ്പോൾ അത് മേടിച്ചു. പിന്നെ അതിൽ വെക്കാനുള്ള ആക്സസറീസ് തപ്പുന്ന ധൃതിയിലാണ് ഞാൻ. ഇത് ഒരു പ്ലാൻഡ് അല്ല, മോൻ ഞങ്ങളറിയാതെ എടുത്ത വീഡിയോ ആണ്. പിന്നെ ഹാംലീസിൽ നിന്ന് ചെറിയ ഷോപ്പിംഗ്, എനിക്ക് വണ്ടിയുടെ ഒരു കളക്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് വണ്ടി കിട്ടി, അതിൻ്റെ കളക്ഷന് മേടിച്ചു. പിന്നെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ അടുത്തൊരു പബ്ബിൽ പോയി. പബ്ബിൽ അധികം വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന അലൗഡല്ല. സോ ആരും അറിയാതെ ചെറിയ ചെറിയ കുറച്ച് എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഡാൻസ് ചെയ്യുകയോ ഒക്കെ ചെയ്യും. സോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
വെള്ളം ചെലവുണ്ടേ?
That I haven't seen your face. I'm trying to be strong.
What's up, all the Punjabi? अरे पंजाबी बोले तो सबके हाथ ऊपर।